അസ്സലാമു അലൈക്കും, കണ്ണൂർ ഗ്രാൻഡ്മ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി കാടമുട്ടയും പൊട്ടാറ്റോവും ചട്നിയൊക്കെ കൂട്ടിയിട്ട് ഒരു വെറൈറ്റി സ്നാക്സാണ്. ഇത് നോമ്പ് മുറിക്കുമ്പോൾ വല്ല ഗസ്റ്റ് വന്നാലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചട്നി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു മിക്സിൻ്റെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരണ്ടിയത്, ഒരു മൂന്ന് ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്, ഒരു കാ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരു എട്ട് കാടമുട്ട പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അരച്ച് വെച്ച ചട്ടിനിയും. അപ്പോൾ നമുക്കിനി മസാല റെഡിയാക്കാം. അതിന് വേണ്ടി ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് ഫ്രൈ പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ചെറുതായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാ ടീസ്പൂണ് മഞ്ഞൾ പൊടി കൂടി ചേർത്തിട്ട് ഇതൊരു മുപ്പത് സെക്കൻഡ് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങാണ്. അത് നല്ല ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി മുറിച്ചത്, അര ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടിട്ട് അതും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങ് മസാലയൊക്കെ നല്ലപോലെ തണിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി സ്നാക്സ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ ഇതുപോലെ ഒരു ബൗളാക്കി കയ്യിലിട്ട് കട്ട്ലറ്റിൽ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അതുപോലെ ഉണ്ടാക്കി ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയിട്ട് പാത്രത്തിലേക്ക് വെക്കാം.
കട്ട്ലറ്റ് രൂപത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നത് ചട്നിയാണ്. ഇനി ചട്നി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് കാടമുട്ടയാണ്. അപ്പം ഓരോന്ന് ഓരോന്നിലായിട്ട് കാടമുട്ട വെച്ച് കൊടുക്കാം. മുഴുവൻ കാടമുട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഉരുട്ടിയെടുക്കണം. നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടുന്നത് അതുപോലെ ചെയ്യാം. അപ്പം ഞാനിപ്പം ഇതൊരു പിന്നെ കായാടിൻ്റെ ഷേപ്പില്ലേ അതുപോലെയാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇതുപോലെ അതിന് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. മുഴുവൻ കായയുടെ രൂപത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബ്രെഡ് ക്രംസിലും മൈദയിലും മുക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് കുരുമുളകും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കട്ടിയില്ലാതെ കലക്കിയെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് കലക്കിയെടുക്കേണ്ടത്. അധികം കട്ടിയാവരുത്, ലൂസും ആവരുത്. ഇനി റെഡിയാക്കി വെച്ച സ്നാക്സ് ഇതുപോലെ മൈദയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുഴുവനും കവർ ചെയ്തെടുക്കുക. എന്നിട്ട് ശേഷം ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ കവർ ചെയ്തെടുക്കുക. മൈദയിലും ബ്രെഡ് ക്രംസിലും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുവേണ്ടി ഞാനിവിടെ സ്റ്റൗ ഓൺ ചെയ്തൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഡീപ് ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിൽ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എല്ലാ ഭാഗം നല്ല ഗോൾഡൻ കളറ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനൊരു പ്ലേറ്റിൽ കിച്ചൺ ടിഷ്യൂ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോരിയിട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം.
മുഴുവൻ സ്നാക്സും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ചട്നിയും കാടമുട്ടയൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് കഴിച്ച് നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ഒരു ടേസ്റ്റ് തന്നെ, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അത് വേറെ തന്നെ നമ്മളെ വായിലേക്ക് ചട്നിയൊക്കെ ടേസ്റ്റ് വായിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ഇതുപോലെ തന്നെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലത്തെ വെറൈറ്റി ഇഫ്താർ സ്നാക്സുമായിട്ട് കാണാം. Thank you.